ഐക്യ കേരളം നിലവിൽ വന്നപ്പോൾ കന്യാകുമാരിയെ കേരളത്തിൽ നിലനിർത്താൻ കഴിയാതെ പോയതിൻ്റെ കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മുതലുണ്ടായ സംഭവങ്ങളാണ്. തിരുവിതാംകൂർ നാട്ടുരാജ്യത്ത് ഉത്തരവാദിത്യ ഭരണം യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ രൂപം കൊണ്ട തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ വാർഷിക യോഗം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ നാഗർകോവിൽ വെച്ച് നടന്നു. ഈ യോഗത്തിൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിലെ പ്രമുഖരായ നേതാക്കൾ ഒരു പ്രമേയം അവതരിപ്പിച്ചു. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള പ്രദേശങ്ങൾ ചേർത്തുകൊണ്ട് ഐക്യ കേരള സംസ്ഥാനം രൂപം കൊടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കണമെന്നായിരുന്നു ആ പ്രമേയം. ഈ പ്രമേയത്തെ തെക്കൻ തിരുവിതാംകൂറിൽ നിന്നുള്ള തമിഴ് സ്വത്വമുള്ള ചില നേതാക്കൾ ശക്തമായിട്ട് എതിർത്തു. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ സ്ഥാപിത ലക്ഷ്യമായ തിരുവിതാംകൂറിൽ ഉത്തരവാദിത്യ ഭരണം കൊണ്ടുവരണമെന്നത് ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല എന്നിരിക്കെ ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിന് പകരം കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതിന് വേണ്ടി തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് പ്രവർത്തിക്കേണ്ടതില്ല എന്ന് അവർ ശക്തമായിട്ട് വാദിച്ചു. എന്നാൽ ഈ എതിർപ്പ് അവഗണിച്ച് ഐക്യ കേരള സംസ്ഥാന രൂപീകരണ പ്രമേയം യോഗം അംഗീകരിച്ചു. ഇതിൽ പ്രകോപിതരായ തമിഴ് സ്വത്ത നേതാക്കൾ യോഗത്തിൽ നിന്നിറങ്ങിപ്പോയി. പിറ്റേന്നവർ നാഞ്ചിൽ തമയ കോൺഗ്രസ് എന്ന സംഘടന രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ നാഞ്ചിൽ തമയ കോൺഗ്രസ് രൂപീകരിച്ച് പ്രവർത്തനമാരംഭിച്ച സമയത്ത് തമിഴ് ജനവിഭാഗങ്ങൾ തന്നെ പറഞ്ഞു, തമിഴ് ജനങ്ങൾ തിരുവിതാംകൂറിലെ നാഞ്ചനാട് ദേശത്ത് മാത്രമല്ല ഉള്ളത്, തിരുവിതാംകൂറിലാകമാനമായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ പേര് മാറ്റണം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നാഞ്ചിൽ തമയ കോൺഗ്രസ് എന്ന പേര് മാറ്റി ഓൾ ട്രാവങ്കൂർ തമയ കോൺഗ്രസ് എന്ന് പുനർനാമകരണം ചെയ്തു. ഇത് കഴിഞ്ഞ് പിറ്റേ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പേരിൽ വീണ്ടും ചെറിയ മാറ്റം വരുത്തിക്കൊണ്ട് തമിഴ്നാട് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്നാക്കി മാറ്റി. ഈ സംഘടനയാണ് കന്യാകുമാരി അടങ്ങുന്ന തമിഴ് ഭൂരിപക്ഷ പ്രദേശങ്ങളായ തിരുവിതാംകൂറിലെ അഞ്ച് തെക്കൻ താലൂക്കുകളായ തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവങ്കോട്, ചെങ്കോട്ട എന്നിവയും ദേവികുളം, പീരുമേട് എന്നീ ഹൈറേഞ്ച് ഡിവിഷനിലെ താലൂക്കുകളും ഇന്ന് നമ്മുടെ പാലക്കാടുള്ള ചിറ്റൂർ താലൂക്കും തമിഴ്നാട് സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ അതിൽ ലയിപ്പിക്കുക എന്ന ആവശ്യമുയർത്തി സമരത്തിന് നേതൃത്വം നൽകിയത്. ഈ പാർട്ടിയുടെ പ്രവർത്തനം വളരെ അതിശയിപ്പിക്കുന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ നിയമസഭ രൂപീകരിക്കേണ്ട ആവശ്യകതയുടെ അടിസ്ഥാനത്തിലുണ്ടായ സംഭവ വികാസങ്ങളുടെ ഭാഗമായി തിരുവിതാംകൂറിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടു. ഈ തെരഞ്ഞെടുപ്പിൽ ആകെ ഉണ്ടായിരുന്ന നൂറ്റി ഇരുപത് സീറ്റിൽ നൂറ്റി പന്ത്രണ്ട് സീറ്റുകൾ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസും എട്ട് സീറ്റുകൾ മുസ്ലിം ലീഗും ചേർന്നുകൊണ്ട് മുന്നണിയായിട്ടാണ് മത്സരിച്ചത്. അതേസമയം തിരുവിതാംകൂർ തമിഴ്നാട് സ്റ്റേറ്റ് കോൺഗ്രസ് തെക്കൻ തിരുവിതാംകൂറിലെ പതിനെട്ട് സീറ്റുകളിൽ മാത്രം മത്സരിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ തിരുവിതാംകൂർ തമിഴ്നാട് സ്റ്റേറ്റ് കോൺഗ്രസ് വ്യാപകമായ തരത്തിലുള്ള പ്രചരണങ്ങളാണ് നടത്തിയത്.
ഏതൊക്കെ മണ്ഡലങ്ങളിലാണോ തങ്ങളുടെ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത് ആ പ്രദേശങ്ങൾ തമിഴ്നാട് സംസ്ഥാനം രൂപീകരിക്കപ്പെടുമ്പോൾ തമിഴ്നാട്ടിലേക്ക് ചേർക്കുമെന്നും അതുകൊണ്ട് തങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് തമിഴ്നാട് സ്റ്റേറ്റ് കോൺഗ്രസ് പ്രചാരണം നടത്തി. തമിഴ്വാദത്തെ മുൻനിർത്തിയുള്ള ഈ പ്രചാരണം ഫലം കണ്ടു. അവർ മത്സരിച്ച ആകെ പതിനെട്ട് സീറ്റുകളിൽ നിന്ന് പതിനാല് സീറ്റുകളും സ്വന്തമാക്കാൻ അവർക്ക് സാധിച്ചു. ആ പതിനാല് സീറ്റുകളും കന്യാകുമാരി അടങ്ങുന്ന തെക്കൻ തിരുവിതാംകൂർ ഭാഗത്തുള്ള നാല് താലൂക്കുകളിൽ നിന്നായിരുന്നു. അവിടങ്ങളിൽ പരാജയപ്പെട്ടത് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളുമായിരുന്നു. അവിടങ്ങളിലെ ജനങ്ങൾ തമിഴ്വാദത്തിന് വോട്ട് ചെയ്തതായി സ്വാഭാവികമായിട്ടും വ്യാഖ്യാനിക്കപ്പെട്ടു. തിരുവിതാംകൂർ തമിഴ്നാട് സ്റ്റേറ്റ് കോൺഗ്രസിന് നഷ്ടപ്പെട്ട സീറ്റുകളിൽ ഒന്ന് നെയ്യാറ്റിൻകരയിലും മറ്റൊന്ന് തോവാള, അഗസ്തീശ്വരം എന്നീ ദ്വയാംഗ മണ്ഡലത്തിൽ നിന്ന് ഓരോന്നും പിന്നെ ചെങ്കോട്ടയിൽ നിന്നുള്ള ഒരു സീറ്റുമായിരുന്നു. എന്നാൽ ആ ഭാഗത്തുണ്ടായ തെക്കൻ തിരുവിതാംകൂറിലുണ്ടായ പതിനെട്ട് സീറ്റിൽ പതിനാല് സീറ്റും അവർക്ക് നേടാനായി എന്നത് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. പിന്നീട് തിരുവിതാംകൂറും കൊച്ചിയും ഒന്നായി തിരുകൊച്ചി രൂപീകരണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിനൊപ്പമായിരുന്നു നടന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പമായിരുന്നു തിരുകൊച്ചിയിലേക്കുള്ള തിരുകൊച്ചി നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഒപ്പമാണ് തെരഞ്ഞെടുപ്പ്. ഈ സമയമായപ്പോഴേക്കും തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന സംഘടന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയിലേക്ക് ലയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന പാർട്ടിയില്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിട്ടാണ് മത്സരിക്കുന്നത്. നിയമസഭയിൽ നൂറ്റെട്ട് മണ്ഡലങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ തിരുവിതാംകൂർ തമിഴ്നാട് സ്റ്റേറ്റ് കോൺഗ്രസ് മത്സരിച്ചത് പന്ത്രണ്ട് സീറ്റുകളിലായിരുന്നു. ഈ പന്ത്രണ്ട് സീറ്റിൽ എട്ട് സീറ്റുകളും അവർക്ക് ജയിക്കാൻ സാധിച്ചു. ജയിച്ച എട്ട് മണ്ഡലങ്ങളിൽ ഏഴ് മണ്ഡലങ്ങളും തെക്കൻ തിരുവിതാംകൂർ ഭാഗത്തുള്ളതായിരുന്നു. തെക്കൻ തിരുവിതാംകൂറിൽ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രമാണ് അവർ പരാജയപ്പെട്ടത്. എങ്കിലും അവിടെ നിന്ന് ഏഴ് സീറ്റുകൾ അവർ നേടിയെടുത്തു. പിന്നെ അവർ ജയിച്ച ഒരു സീറ്റെന്ന് പറയുന്നത് ദേവികുളം പീരുമേട് താലൂക്കിലെ ദ്വയാംഗ മണ്ഡലത്തിലെ ഒരു സീറ്റുമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത് തമിഴ് മൂവ്മെൻ്റ് എന്നത് തെക്കൻ തിരുവിതാംകൂറിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ മറ്റു പ്രദേശങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലായത്. കാരണം ദേവികുളം പീരുമേട് താലൂക്കിലെ ദ്വയാംഗ മണ്ഡലത്തിലെ ഒരു സീറ്റ് അവർ വിജയിച്ചിരിക്കുന്നു. മാത്രമല്ല, ലോക്സഭാ സീറ്റിൽ തെക്കൻ തിരുവിതാംകൂർ താലൂക്കുകളെ പ്രതിനിധീകരിക്കുന്ന നാഗർകോവിൽ ലോക്സഭാ മണ്ഡലത്തിൽ തിരുവിതാംകൂർ തമിഴ്നാട് സ്റ്റേറ്റ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ നേശമണി മൃഗീയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. അതോടൊപ്പം ഒരു രാജ്യസഭാ സീറ്റും അവർ ജയിപ്പിച്ചെടുത്തു. നിയമസഭയിൽ പതിനാറ് ആളുകളുടെ പിന്തുണയുണ്ടെങ്കിലേ ഒരു രാജ്യസഭാ സീറ്റ് ജയിപ്പിച്ചെടുക്കാൻ സാധിക്കൂ എന്നിരിക്കെ ആകെ എട്ട് സീറ്റ് മാത്രമുള്ള, നിയമസഭയിൽ എട്ട് സീറ്റ് മാത്രമുള്ള തിരുവിതാംകൂർ തമിഴ്നാട് സ്റ്റേറ്റ് കോൺഗ്രസ് ബാക്കി കുറച്ച് അംഗങ്ങളുടെ കൂടി വോട്ടുകൾ സമാഹരിച്ചുകൊണ്ട് ഒരു രാജ്യസഭാ സ്ഥാനാർത്ഥിയെ കൂടി ജയിപ്പിച്ചെടുക്കുകയായിരുന്നു. അപ്പോൾ തിരുവിതാംകൂർ തമിഴ്നാട് സ്റ്റേറ്റ് കോൺഗ്രസ് പാർട്ടിയുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലെ തെരഞ്ഞെടുപ്പ് അംഗബലം എന്നത് നിയമസഭയിൽ എട്ടും ലോക്സഭയിൽ ഒന്നും രാജ്യസഭയിൽ ഒന്നുമായിരുന്നു. മലയാളി വിരുദ്ധ പ്രസ്ഥാനം എത്രമാത്രം ശക്തമായിരുന്നു എന്നാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ വീണ്ടും തിരുകൊച്ചി നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. ആകെ നൂറ്റി പതിനൊന്ന് സീറ്റുകളിൽ നാൽപ്പത്തഞ്ച് സീറ്റുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിജയിച്ചു. അതേസമയം തിരുവിതാംകൂർ തമിഴ്നാട് സ്റ്റേറ്റ് കോൺഗ്രസ് പതിനാല് സീറ്റുകളിലേക്ക് മത്സരിച്ചു. അതിൽ പന്ത്രണ്ട് സീറ്റുകൾ അവർ സ്വന്തമാക്കി. അവർക്ക് ആകെ നഷ്ടപ്പെട്ടത് തെക്കൻ തിരുവിതാംകൂറിലെ രണ്ട് സീറ്റുകൾ മാത്രമാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഹൈറേഞ്ച് ഡിവിഷനിലെ ദേവികുളം പീരുമേട് മണ്ഡലത്തിലെ രണ്ട് സീറ്റുകളും അവർ വിജയിച്ചു. ഇതോടെ തമൈവാദം ഹൈറേഞ്ച് ഡിവിഷനിലും വ്യാപിച്ചു എന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. ഈ പാർട്ടിയുടെ വിജയം ഐക്യ കേരള പ്രസ്ഥാനം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള വലിയ തടസ്സമായി മാറി. ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ നിയോഗിക്കപ്പെട്ട ഫസലലി കമ്മീഷൻ വലിയ രീതിയിൽ വിശകലനം ചെയ്തു. ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത് ഈ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് തമിഴ്നാട് സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ തമിഴ്നാടിനോട് ചെന്നു ചേരണമെന്നാണ് ആഗ്രഹമെന്ന് വിലയിരുത്തപ്പെട്ടു. ഇതിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ ഫസലലി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ തിരുവിതാംകൂറിലെ അഞ്ച് തെക്കൻ താലൂക്കുകളായ തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവങ്കോട്, ചെങ്കോട്ട എന്നിവ മദ്രാസ് സംസ്ഥാനത്തിന്, തമിഴ്നാട്ടിന് കൈമാറാൻ കമ്മീഷൻ തീരുമാനിച്ചു. അതേസമയം ഹൈറേഞ്ചിലെ രണ്ട് താലൂക്കുകളായ ദേവികുളം, പീരുമേട് എന്നിവ കേരളത്തിൽ നിലനിർത്താനും തീരുമാനിച്ചു. ഇവ നിലനിർത്തുന്നതിന് വേണ്ടി വളരെ തന്ത്രപരമായ പ്രവർത്തനങ്ങളാണ് തിരുകൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിൽ നടന്നത്. ഹൈറേഞ്ച് ഡിവിഷനിൽ ഹൈറേഞ്ച് കോളനൈസേഷൻ എന്ന പേരിൽ ഹൈറേഞ്ചിൽ ഒരു മലയാളി കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഒരു പദ്ധതി തിരുകൊച്ചി സർക്കാർ പ്രഖ്യാപിച്ചു. പദ്ധതിക്ക് വേണ്ടി അൻപതിനായിരം ഏക്കർ ഭൂമി ഏറ്റെടുത്തു. ഇതിലെ പത്തായിരം ഏക്കർ ഭൂമി പോലീസ് സ്റ്റേഷൻ, ഹോസ്പിറ്റൽ തുടങ്ങിയ പൊതു ആവശ്യത്തിന് വേണ്ടി മാറ്റിവെച്ചു. എണ്ണായിരം കുടുംബത്തിന് അഞ്ചേക്കർ വീതം സ്ഥലം കൊടുത്തുകൊണ്ട് അവിടെ എത്തിക്കുന്നതിന് വേണ്ടി നാൽപ്പതിനായിരം ഏക്കർ ഭൂമി മാറ്റിവെച്ചു. ഇതിനെതിരെ പിന്നീട് തിരുവിതാംകൂർ തമിഴ്നാട് സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നെങ്കിലും ആ പ്രദേശം കേരളത്തോട് തന്നെ ചേർക്കാൻ ഫസലലി കമ്മീഷൻ തീരുമാനിച്ചു. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള കേരളമെന്ന സ്വപ്നത്തിൽ കന്യാകുമാരി പെടാതെ പോയതിൻ്റെ കാരണങ്ങൾ അന്നുണ്ടായിരുന്ന ഈ സംഭവങ്ങളായിരുന്നു.
ഐക്യ കേരളത്തിൻ്റെ രൂപീകരണം. കേരളത്തിൻ്റെ പിറവിയെക്കുറിച്ചുള്ള ചരിത്രമെടുത്ത് പരിശോധിക്കാം. ഭൂമിശാസ്ത്രപരമായി മലയാള ഭാഷാ സമൂഹം മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് ഉണ്ടായിരുന്നത്: തിരുവിതാംകൂർ, കൊച്ചി, മലബാർ. തിരുവിതാംകൂറും കൊച്ചിയും നാട്ടുരാജ്യങ്ങളായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുള്ള മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായിരുന്നു മലബാർ. ഇതിനാൽ സ്വതന്ത്ര സമര പരിപാടികൾ കൂടുതൽ ശക്തിയോടെ ആഞ്ഞടിച്ചത് കൊച്ചിയെയും തിരുവിതാംകൂറിനെയും അപേക്ഷിച്ച് ബ്രിട്ടീഷ് ആധിപത്യത്തിലുള്ള മലബാറിലായിരുന്നു. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളിലായിട്ടുള്ള മലയാള ഭാഷാ സമൂഹത്തെ ഒന്നാക്കി ഒരു ഐക്യ കേരളത്തിനു വേണ്ടിയുള്ള ആവശ്യം ശക്തമായിരുന്നു. ഐക്യ കേരളത്തിനു വേണ്ടിയുള്ള പലവിധ ശ്രമങ്ങളും ഉണ്ടായിരുന്നു. ഐക്യ കേരളത്തിനു വേണ്ടിയുള്ള ആദ്യത്തെ ശ്രമങ്ങളിലൊന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഫെബ്രുവരിയിൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന പേരിൽ ഒരു സംഘടന സ്ഥാപിതമായതാണ്. സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്ന് ഒരു കേരള സംസ്ഥാനത്തിന് രൂപം നൽകുക എന്നതായിരുന്നു. അതുപോലെ അല്പകാലത്തിനുള്ളിൽ കൊച്ചിയിൽ രൂപീകൃതമായ പ്രജാമണ്ഡലവും ഐക്യ കേരളത്തെ അതിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നായി പ്രഖ്യാപിച്ചു. അതോടൊപ്പം മലബാറിലും കേളപ്പൻ്റെ അധ്യക്ഷതയിൽ ഒരു ഐക്യ കേരള കമ്മിറ്റി പ്രവർത്തിച്ചു വരുന്നുണ്ടായിരുന്നു. ഇന്ത്യ മൂന്നാഴ്ചക്കകം സ്വാതന്ത്ര്യം നേടുമെന്നുറപ്പായിരുന്നു. പക്ഷേ സ്വതന്ത്രം നേടുന്ന ഇന്ത്യയിൽ ചേരില്ലെന്നും തിരുവിതാംകൂർ സ്വതന്ത്ര രാജ്യമായി നിലനിർത്തുമെന്നും അവിടുത്തെ മഹാരാജാവും ദിവാനും തീരുമാനിച്ചു. ഈ തീരുമാനത്തിനെതിരെയുള്ള പ്രതിഷേധവും തിരുവിതാംകൂറിൽ ശക്തമായി. ഐക്യകേരളത്തിൻ്റെ നിർണായക തുടക്കം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തഞ്ചിലെ ഒരു സംഭവത്തിലാണ്. അന്ന് രാത്രി സംഗീതകുലപതി സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ ശതവത്സരാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം അന്ന് സ്വാതി തിരുനാൾ മ്യൂസിക് അക്കാദമി എന്ന പേരിലായിരുന്ന കോളേജ് ഗണത്തിൽ നടക്കുകയായിരുന്നു. ചിത്തിരി തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു പരിപാടിയുടെ ഉദ്ഘാടനം. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ അമ്മ മഹാറാണിയടക്കം രാജകുടുംബാംഗങ്ങൾ മുഴുവനുമുണ്ടായിരുന്നു. തിരുവിതാംകൂർ അടക്കി ഭരിച്ചിരുന്ന ദിവാൻ സർ സി പി രാമസ്വാമി അയ്യരും തിരുവിതാംകൂറിലെ ഉന്നത ഉദ്യോഗസ്ഥ മേധാവികളും പോലീസ് തലവന്മാരുമൊക്കെ അടങ്ങുന്ന പ്രൗഢമായ പരിപാടി. ഉദ്ഘാടനം നിർവഹിച്ച ശേഷം മഹാരാജാവ് പതിവനുസരിച്ച് പരിവാരസമേതം വേദിയിൽ നിന്ന് പോയി. പിന്നീട് ശതവത്സരാഘോഷങ്ങളുടെ ഭാഗമായുള്ള സംഗീതോത്സവത്തിന് തുടക്കം കുറിച്ചു. അക്കാദമിയുടെ അന്നത്തെ പ്രിൻസിപ്പളായിരുന്ന പ്രശസ്ത സംഗീതജ്ഞൻ ശെമ്മാങ്കുടി ശ്രീനിവാസയ്യരുടെ കച്ചേരിയായിരുന്നു അന്ന് നടക്കുന്നത്. കടുത്ത കർണാടക സംഗീത പ്രേമിയായിരുന്ന സർ സി പി രാമസ്വാമി അയ്യരും കച്ചേരി കേൾക്കാനിരുന്നു. ഒരു മണിക്കൂർ കച്ചേരി ആസ്വദിച്ച ശേഷം സർ സി പി പോകാൻ എഴുന്നേറ്റു.
ബഹുമാന പുരസ്സരം സംഗീതജ്ഞരുടെ സദസ്സ് മുഴുവൻ എഴുന്നേറ്റു. പോലീസ് ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടെ സർ സി പി വേദിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. പുറത്ത് കാത്തുകിടന്ന കാറിനടുത്തേക്ക് ദിവാനെത്തി. പെട്ടെന്നൊരാൾ ദിവാന്റെ മുന്നിലേക്ക് വടിവാളുമായി ചാടി വീണു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് ആഞ്ഞുവെട്ടി. അതേസമയം പന്തലിലെ വൈദ്യുതിയും നിലച്ചിരുന്നു. വീണ്ടും വെട്ടി. നിമിഷങ്ങൾക്കകം അക്രമി ഇരുളിലേക്ക് മറഞ്ഞു. വൈദ്യുതി ഓണാക്കിയപ്പോൾ രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന ദിവാനെയാണ് ആളുകൾ കണ്ടത്. ഏഴു മുറിവുകൾ. അക്രമിയെ പിടികൂടാൻ വ്യാപകമായ തിരച്ചിലും അറസ്റ്റുകളും നടന്നു. പക്ഷെ അക്രമിയെ കിട്ടിയില്ല. അന്ന് പിടികിട്ടാതിരുന്നയാളായിരുന്നു ധീരദേശാഭിമാനി കോനാട്ടുമഠം ചിദംബരയ്യർ സുബ്രഹ്മണ്യ അയ്യർ എന്ന കെ സി എസ് മണി. സ്വതന്ത്രം നേടുന്ന ഇന്ത്യയിൽ ചേരില്ലെന്ന് പറഞ്ഞ് തിരുവിതാംകൂർ സ്വതന്ത്ര രാജ്യമായി നിലനിർത്താനുള്ള മഹാരാജാവിൻ്റെയും ദിവാന്റെയും തീരുമാനത്തിനെതിരെയുള്ള പ്രതിഷേധമായിരുന്നു ആ ആക്രമം. നിമിഷങ്ങൾക്കകം ദിവാൻ സർ സി പിയെ ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു. മണിക്കൂറുകൾ നീണ്ടുനിന്ന ശസ്ത്രക്രിയക്ക് വിധേയനാക്കിയതിന് ശേഷം ദിവാനെ തൻ്റെ ഔദ്യോഗിക വസതിയായ ഭക്തിവിലാസം എന്ന ഇന്നത്തെ ആകാശവാണി മന്ദിരത്തിലേക്ക് മാറ്റി. ഒരാഴ്ചയ്ക്കു ശേഷം അദ്ദേഹം ഊട്ടിയിലെ തൻ്റെ വിശ്രമ സങ്കേതത്തിലേക്ക് പോയി. പിന്നീട് സി പി തിരുവിതാംകൂറിലേക്ക് തിരിച്ചു വന്നില്ല. വെട്ടേറ്റ സി പി ദിവാൻ പദവിയും ഒഴിഞ്ഞു. മാത്രമല്ല, സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന പദ്ധതി ഉപേക്ഷിക്കാൻ രാജാവിനോട് ഉപദേശിച്ചു. അതോടെ രാജാവ് കീഴടങ്ങി. അങ്ങനെയായിരുന്നു ഇന്ത്യയുമായുള്ള തിരുവിതാംകൂറിൻ്റെ ലയനം. കേരളം പിറക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ആദ്യ പ്രതിബന്ധം അതോടെ അവസാനിച്ചു. പക്ഷെ അതുകൊണ്ട് മാത്രം കേരളം രൂപം കൊള്ളുന്നതിനുള്ള തടസ്സങ്ങളെല്ലാം അവസാനിച്ചില്ല. ഭാഷാടിസ്ഥാനത്തിൽ പ്രദേശങ്ങൾ പുനർനിർണയം ചെയ്യണമെന്ന വലിയ വെല്ലുവിളി ഉണ്ടായിരുന്നു. സ്വതന്ത്ര സമരത്തിന് ശക്തി ലഭിക്കണമെങ്കിൽ ദേശീയ പ്രസ്ഥാനം നാട്ടുരാജ്യങ്ങളിലേക്ക് വ്യാപിക്കണമെന്ന് കോൺഗ്രസിന് ബോധ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കോൺഗ്രസ് സമ്മേളനം ഭാഷാടിസ്ഥാനത്തിൽ പ്രദേശങ്ങൾ പുനർനിർണയം ചെയ്യണമെന്നും ആ പ്രദേശങ്ങളിൽ കോൺഗ്രസ് സമിതി രൂപീകരിക്കണമെന്നും നിർദ്ദേശിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പല പ്രദേശങ്ങളിലും ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ നിലവിൽ വന്നു. അങ്ങനെയാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി മലയാളം സംസാരിക്കുന്നവർക്കിടയിൽ വന്നത്. പിന്നീട് ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന പുസ്തകമിറങ്ങി. ഈ പുസ്തകം മലയാളികളുടെ എക്കാലത്തെയും ആഗ്രഹമായിരുന്ന രാഷ്ട്രീയവും സാംസ്കാരികവുമായ ഏകീകരണത്തിൻ്റെ സൈദ്ധാന്തിക രേഖയായി മാറി. കവിയായിരുന്ന ബോധേശ്വരൻ ഐക്യകേരളത്തിനു വേണ്ടി കവിതകളെഴുതി. ഐക്യകേരളത്തിൻ്റെ പ്രവാചകനായി ബോധേശ്വരൻ കവി അറിയപ്പെട്ടു. മലയാളികൾ ഐക്യകേരളത്തെ സ്വപ്നം കണ്ട് ജീവിക്കാൻ തുടങ്ങി. തിരുവിതാംകൂർ രാജാവും ദിവാനും ഇതിനൊക്കെ എതിരെ തിരിഞ്ഞ അതേ കാലത്ത് മറ്റൊരു മലയാളി രാജാവ് ഐക്യകേരളത്തിനു വേണ്ടി സ്വന്തം അധികാരവും രാജ്യവും വരെ കൈയൊഴിയാൻ തയ്യാറായിരുന്ന അസാധാരണ സംഭവം നടന്നു. കൊച്ചി രാജാവായിരുന്ന കേരളവർമ്മ അതോടെ ഐക്യ കേരളത്തിൻ്റെ തമ്പുരാൻ എന്നറിയപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ കേരളവർമ്മ രാജാവ് ചരിത്രപ്രസിദ്ധമായ ഐക്യ കേരള സമ്മേളനം തൃശ്ശൂരിൽ വിളിച്ചുകൂട്ടി. K Kelappan, K P Kesava Menon എന്നിവരൊക്കെ അതിൽ പങ്കെടുത്തു. കേരളം ഉടൻ വേണമെന്ന് കൊച്ചി രാജാവ് തൻ്റെ പ്രസംഗത്തിലൂടെ ആവശ്യപ്പെട്ടു. അങ്ങനെ തിരുകൊച്ചി, തിരുവിതാംകൂറും കൊച്ചിയും ഐക്യപ്പെട്ടുകൊണ്ട് തിരുകൊച്ചി രൂപം കൊണ്ടു. മലയാളം പറയുന്ന കേരളം രൂപം കൊള്ളാൻ ചില ഭിന്നതകൾ പിന്നെയും ബാക്കിയായിരുന്നു. ഭിന്നതകൾക്ക് അടിസ്ഥാനപരമായ കാരണം രാഷ്ട്രീയ ചേരിപ്പോരായിരുന്നു. നേശമണി നാടാരുടെ നേതൃത്വത്തിലുള്ള തിരുവിതാംകൂർ തമിഴ്നാട് കോൺഗ്രസ് തിരുവിതാംകൂറിലെ തെക്കൻ താലൂക്കുകൾ തമിഴ്നാടിനോട് ചേർക്കണമെന്ന നിലപാടിലായിരുന്നു. കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളായ തെക്കൻ താലൂക്കുകൾ നഷ്ടപ്പെടുന്നത് തിരുവിതാംകൂറിലെ കോൺഗ്രസുകാർക്ക് അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ച നിലപാട് തങ്ങൾക്ക് സ്വാധീനമില്ലാത്ത തെക്കൻ കേരളം തമിഴ്നാടിന് കൊടുക്കാം, പകരം തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്ക് കരുത്തുള്ള പീരുമേടും ദേവികുളവും വേണം എന്നായിരുന്നു. തിരുകൊച്ചിയുടെ ഭാഗമായ തമിഴ് ഭൂരിപക്ഷ ജില്ല കന്യാകുമാരി മദ്രാസിനോട് ചേർക്കണമെന്നാവശ്യപ്പെട്ട് അവിടുത്തെ തമിഴ്നാട് കോൺഗ്രസ് വലിയ പ്രക്ഷോഭങ്ങൾ നടത്തി. അപ്പോൾ തിരുകൊച്ചി പ്രധാനമന്ത്രിയായ പട്ടം താണുപിള്ളയുടെ പോലീസിൻ്റെ നടപടികളും വെടിവെപ്പും മരണങ്ങളുണ്ടാക്കി. ഒരുപാട് രക്തച്ചൊരിച്ചിലിനും സംഘർഷങ്ങളും ഇത് കാരണമായി. എല്ലാ അഭിപ്രായങ്ങളും കേട്ട ശേഷം ഫസൽ അലി കമ്മീഷൻ കേരളത്തിൻ്റെ ഭൂപടം കുറിച്ചു. തെക്കൻ തിരുവിതാംകൂറിലെ തോവാള, കൽക്കുളം, അഗസ്തീശ്വരം, വിളവങ്കോട് താലൂക്കുകളും ചെങ്കോട്ട താലൂക്കിലെ ചില ഭാഗങ്ങളും തമിഴ്നാടിനോട് ചേർത്തു. ബാക്കി തിരുവിതാംകൂറും കൊച്ചിയും മലബാറും ദേവികുളവും മൈസൂർ ജില്ലയുടെ ഭാഗമായിരുന്ന കാസർഗോഡും കേരളത്തിന് ലഭിച്ചു. ഇതോടെ കന്യാകുമാരി തമിഴ്നാട്ടിനും ഗോകർണം കർണാടകത്തിനുമായി. ഒട്ടും സമാധാനപരമായിരുന്നില്ല ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന രൂപീകരണം എന്നർത്ഥം. കേരളം പിറന്നപ്പോൾ അന്നിവിടെ ജനാധിപത്യ സർക്കാർ ഉണ്ടായിരുന്നില്ല, രാഷ്ട്രപതി ഭരണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് ഫെബ്രുവരി പതിനാലിന് പനമ്പള്ളി ഗോവിന്ദൻ മേനോൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് മന്ത്രിസഭ തിരുക്കൊച്ചിയിൽ അധികാരമേറ്റിരുന്നു. പക്ഷേ ഈ മന്ത്രിസഭയ്ക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മാർച്ച് ഇരുപത്തിമൂന്നിന് രാജിവെക്കേണ്ടി വന്നിരുന്നു. അതിനുശേഷം ആർക്കും മന്ത്രിസഭ രൂപീകരിക്കാൻ സാധിക്കാതെ വന്നതിനാൽ തിരുകൊച്ചിയിൽ രാഷ്ട്രപതി ഭരണമായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. ഈ സമയത്താണ് കേരളം പിറന്നത്. ജനകീയ സർക്കാർ ഇല്ലാത്തതിനാൽ ജന്മദിനാഘോഷങ്ങൾ അത്ര തിളക്കമായിരുന്നില്ല. മാത്രമല്ല, തെക്കൻ തിരുവിതാംകൂറും പ്രത്യേകിച്ച് കന്യാകുമാരിയും തമിഴ്നാട്ടിലായത് കേരളത്തിൻ്റെ ഭാഗമായ തിരുവിതാംകൂറിലെ മനുഷ്യരെ കടുത്ത ദുഃഖത്തിലാഴ്ത്തി. അങ്ങനെ കേരളമെന്ന ദീർഘകാല സ്വപ്നം യാഥാർത്ഥ്യമായത് മങ്ങിയ അന്തരീക്ഷത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിന് കേരളം രൂപം കൊണ്ട ശേഷം അഞ്ചു മാസത്തിനകം ആദ്യത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നു. അതുവരെ രാഷ്ട്രപതി ഭരണം ആയിരുന്നു ഉണ്ടായിരുന്നത്. കേരളത്തിലെ ആദ്യ നിയമസഭാ തിരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള ചരിത്രം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.